സാർ എന്ത് മണ്ടത്തരമാണ് പറഞ്ഞത്? മെമ്മറി കാർഡ് എനിക്ക് ഇരിക്കുന്ന സ്ഥലം അറിയാമെങ്കിൽ ഞാൻ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ട് സാറിന് കൊണ്ട് തരൂലേ എന്നാ, അത് എൻ്റെ തെളിവാണ്. അന്നത്തെ ദിവസം ടെക്നീഷ്യനായിട്ടിരുന്ന ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ. ഒരു ടെക്നീഷ്യൻ്റെ സഹായം ഇതിലുണ്ടായിട്ടുണ്ട്. ആ ടെക്നീഷ്യൻ ആരെന്നാണ് ഇവർ കണ്ടെത്തേണ്ടത്. ഒരാളെ സഹായിക്കുകയല്ല ചെയ്യുന്ന മീഡിയാസ്, ഈ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ എവിടെയാണ് മെമ്മറി കാർഡ്? ഇത്രയും ദിവസമായിട്ട് ഞാനായിട്ട് മെമ്മറി കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ടുവന്നേനെ അവർ. സ്റ്റേഷനിൽ നിന്നും പോലീസുകാരിൽ നിന്നും നീതി കിട്ടൂല. ഇവർ പിടിച്ചകത്തിട്ട് രണ്ട് ഇടിയും തന്നിട്ട് പറയടാന്ന് പറഞ്ഞു. പോലീസിൽ വിശ്വാസമൊന്നുമില്ല. പോലീസിൽ ഇപ്പോൾ വിശ്വാസം പോയി കിട്ടി.
നമസ്കാരം. നടു റോഡിൽ mayor arya rajendran ഉം K S R T C driver യദുവും തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഈ കേസിൽ നിർണായകമായ ചോദ്യം ചെയ്യലാണ് കഴിഞ്ഞ ദിവസം നടന്നത്. K S R T C ഡ്രൈവറായ യദുവിനെയും കണ്ടക്ടറെയും അതുകൂടാതെ സ്റ്റേഷൻ മാസ്റ്ററെയും കഴിഞ്ഞ ദിവസം കമ്മീഷണർ ഓഫീസിൽ വെച്ച് ചോദ്യം ചെയ്തിരുന്നു. എന്തായാലും ഈ കേസിൽ പ്രധാനമായും ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത് ഈ കേസിൽ ഏറ്റവും പ്രധാനപ്പെട്ട മെമ്മറി കാർഡിനെ കുറിച്ചാണ്. എന്തായാലും ഈ ഒരു വിഷയത്തിൽ, ഈ ഒരു സംഭവത്തിൽ യദു തന്നെ നമ്മളോട് പ്രതികരിക്കുകയാണ്. യദു, ഈ മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട ചോദ്യം ചെയ്യലാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ ദിവസം ബസ് കണ്ടക്ടറെയും സ്റ്റേഷൻ മാസ്റ്ററെയും താങ്കളെയും ഉൾപ്പെടെ ചോദ്യം ചെയ്തു. ഇതിൽ നിന്നും എന്താണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്? ഈ മെമ്മറി കാർഡ് ആരാണ് എടുത്തത് എന്നാണ് യദു സംശയിക്കുന്നത്?
ഇതിൽ നിന്ന് എനിക്ക് സംശയിക്കുന്ന കാര്യമെന്ന് വെച്ചാൽ മെമ്മറി കാർഡിൻ്റെ കേസിലല്ല, ഇവർ സത്യം പറഞ്ഞാൽ ഇരുട്ടത്ത് തപ്പുകയാണ് ചെയ്യുന്നത്. പോലീസ് ഇരുട്ടത്ത് തപ്പുകയും മാഡത്തിനെയും എം എൽ എ സാറിനെയും ഇതിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രദ്ധ വേറൊരു തരത്തിൽ നീക്കിയിട്ട് അവർക്കതിനുള്ള സ്പേസ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്താ വെച്ചാൽ നിലവിലുള്ള കേസെന്ന് പറഞ്ഞാൽ കേസ് കിടക്കുന്നതെന്ന് വെച്ചാൽ അവരെ പേരിൽ കേസ് കിടക്കുമ്പോഴത്തേക്ക് ഇപ്പം ഞാനാണ് ഇതിൻ്റെ പ്രശ്നക്കാരനെങ്കിൽ എന്നെ കൊണ്ടുപോയേനെ, എന്നെ വീട്ടിൽ നിന്ന് അറസ്റ്റ് ചെയ്തുകൊണ്ട് പോയേനെ. പക്ഷേ ഇപ്പോൾ നിലവിൽ മേയറായതുകൊണ്ടും എം എൽ എ ആയതുകൊണ്ടുമാണ് ഈ ഉദാസീനത കാണിക്കുന്നത് പോലീസ്. അതായത് നമ്മളെ പേരിൽ വേറെ നമ്മളെ പാവപ്പെട്ട തൊഴിലാളികളെ പേരിലോ അല്ലെങ്കിൽ സുബിൻ്റെ പേരിലോ എൻ്റെ പേരിലോ ആ സ്റ്റേഷൻ മാസ്റ്ററിൻ്റെ പേരിലോ കേസ് ചാർത്തിയിട്ട് ഇവർക്ക് ആ കേസിനെ വഴി തിരിച്ചു വിടാൻ വേണ്ടിയിട്ട് നല്ല രീതിയിലുള്ള തീരുമാനങ്ങളുമുണ്ട്. മെമ്മറി കാർഡ് ഇപ്പോൾ ഇവർക്ക് തന്നെ തിരക്കാന്നുള്ളതല്ലോ പോലീസുകാർക്ക്. ബാക്കി സാധാ എൻ്റെ ഒരു ബുദ്ധിയിൽ തോന്നിയ കാര്യമാണ്. സാധാ ഞാൻ വിചാരിച്ചാൽ തന്നെ എനിക്കതിനുള്ള ഇൻഫ്ലുവൻസ് ഉണ്ടെങ്കിൽ ഞാൻ തിരക്കിയേനെ. അന്നത്തെ ദിവസം സുബിന് വണ്ടി കയറി നോക്കി മെമ്മറി കാർഡ് ഉണ്ടോ എന്ന് പരിശോധിച്ചത് വിഷ്വലിൽ കിട്ടുമായിരുന്നു. അത് അല്ലെങ്കിൽ അവിടുത്തെ ക്യാമറ എടുത്ത് നോക്കണം, സുബിനെ സഹായിക്കാൻ അവിടെ ആരൊക്കെ വന്ന്. അന്നത്തെ ദിവസം ടെക്നീഷ്യന്മാരായിട്ടിരുന്ന ഈ വണ്ടി അവിടെ ഡിപ്പോയിൽ കൊണ്ടുപോയപ്പോൾ ടെക്നീഷ്യന്മാരായിട്ടിരുന്ന ആരൊക്കെയാണ്, ഏത് പാർട്ടിക്കാരാണ്, അവരെ പൊക്കാതെ ഈ സ്റ്റേഷൻ മാസ്റ്റർ ബാക്കിൽ നിന്ന് പോകേണ്ട കാര്യമില്ല.
അന്നത്തെ ദിവസം ടെക്നീഷ്യനായിട്ടിരുന്ന ആരാണ് എന്ന് നോക്കിക്കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ. കിട്ടിക്കഴിഞ്ഞാൽ അവരെ ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ കിട്ടാന്നുള്ളതേ ഉള്ളൂ. ഒരു ടെക്നീഷ്യൻ അല്ലാതെ സുബിനോ എനിക്കോ എടുക്കാൻ പറ്റത്തില്ല മെമ്മറി കാർഡ്. ഒരു ടെക്നീഷ്യൻ്റെ സഹായം ഇതിലുണ്ടായിട്ടുണ്ട്. ആ ടെക്നീഷ്യൻ ആരെന്നാണ് ഇവർ കണ്ടെത്തേണ്ടത്. അല്ലാതെ എൻ്റെ പേരിൽ മെമ്മറി കാർഡ് ഞാൻ എടുത്തോണ്ട് പോകാനെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ. എനിക്കറിയാമായിരുന്നെങ്കിലല്ലേ ഞാൻ പറയുന്നത്. എൻ്റെ അടുത്ത് ഇന്നലെയും ചോദിച്ചു. ഞാൻ പറഞ്ഞു സാർ എന്ത് മണ്ടത്തനോ, സി ഐ ചോദിച്ചു, സാർ എന്ത് മണ്ടത്തനോ പറഞ്ഞു. മെമ്മറി കാർഡ് എനിക്ക് ഇരിക്കുന്ന സ്ഥലം അറിയാമെങ്കിൽ ഞാൻ എടുത്ത് പോക്കറ്റിൽ ഇട്ടിട്ട് സാറിന് കൊണ്ട് തരൂലായിരുന്ന. അത് എൻ്റെ തെളിവാണ്, എനിക്ക് ന്യായമുള്ള തെളിവാണ് ആ നഷ്ടമായിരിക്കണത്. ഈ അവർ ഈ ഇരുട്ടി തപ്പി ഇരുട്ടി തപ്പി മെമ്മറി കാർഡ് നശിപ്പിക്കും. നശിപ്പിച്ചിട്ട് പറയും മെമ്മറി കാർഡിൻ്റെ ബാക്കിൽ നിന്ന് ഇങ്ങനെ നടക്കും, അത്ര തന്നെ മെമ്മറി കാർഡിൻ്റെ കിട്ടാൻ പോകില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കാർഡ് ആരാണ് ഈ നശിപ്പിക്കാൻ സാധ്യത?
മെമ്മറി കാർഡ് നശിപ്പിക്കാൻ സാധ്യത ആരായിരിക്കും എന്നുള്ളത് നമ്മളല്ല കണ്ടുപിടിക്കേണ്ടത്, പോലീസല്ലേ കണ്ടുപിടിക്കുന്നത്. പോലീസിൽ എനിക്ക് വിശ്വാസമില്ല സത്യം പറഞ്ഞാൽ. ഈ പോലീസ് കൺട്രോൾമെൻറ്റ് സ്റ്റേഷൻ ഇരിക്കുന്നത് എവിടെയാണെന്നുള്ളത് അറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് അതിൽ നിന്ന് ഒരു പ്രതീക്ഷയും വേണ്ട. കോടതി അല്ലെങ്കിൽ നേരിട്ട് ഒരു ഒരു ഇത് ഇത് കൊടുക്കണം. ഇവരെ മാറ്റിയിട്ട് ഈ മാറ്റിയിട്ട് ഈ പാർട്ടി പാർട്ടി ഇടപെടലൊന്നും വിടാത്ത പോലീസുകാരെ ആക്കുക. അവർ വസ്തു വസ്തുനിഷ്ഠമായിട്ട് അന്വേഷിക്കട്ടെ. സി സി ടി വി ആ ഈ മാഡം കാണിച്ചതിൻ്റെ സി സി ടി വിയോ മാഡത്തിൻ്റെ വണ്ടി വന്ന സി സി ടി വിയോ ഇതൊരിക്കലും പുറത്ത് വന്നിട്ടില്ല. യദുവിൻ്റെ നീക്കങ്ങളും യദുവിൻ്റെ ഇങ്ങനെ ഉള്ളതൊക്കെയല്ലേ. എന്തുകൊണ്ട് അവരെ ആംഗ്യം കാണിച്ചെന്ന് പറഞ്ഞ് ഇതുവരെയ്ക്കും ആംഗ്യം കാണിച്ച ഒരു സി സി ടി വി എടുക്കില്ലല്ലോ. എന്തുകൊണ്ട് അങ്ങനെ ഒരു കേസില്ല? അവർക്ക് എങ്ങനെയെങ്കിലും വാ കൊണ്ട് പറയുക, മോശക്കാരനാക്കുക, മാനം കെടുത്തുക. ഞാൻ ഇതേപോലൊക്കെ തിരിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഇവരെന്നെ വെറുതെ വിടൂ? ഒരാളെ അപമാനിക്കുകയും വ്യക്തിഹത്യയും ചെയ്ത് ഈ ഒരു നമ്മുടെ ഇപ്പോൾ സർക്കാർ ജോലിയിലിരിക്കുന്നതായതുകൊണ്ട് അവർക്കെന്ത് വേണോ ആവാന്നുള്ള ഇതിലാണ് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പ്രശ്നം ഉണ്ടായതിന് ശേഷം യദു ആ പരിസരത്ത്, ആ ബസ് നിൽക്കുന്ന പരിസരത്ത് എത്തി എന്നുള്ള ഒരു ആരോപണം ഉയർന്നിരുന്നു.
ആ ഞാൻ പറയട്ടെ, അന്നേ ദിവസം ഇരുപത്തി ഏഴാം തീയതി എന്നെ സ്റ്റേഷനിൽ നിന്ന് ഇരുപത്തി ഏഴാം തീയതി എന്നെ പിടിക്കുന്നു, ഇരുപത്തി എട്ടാം തീയതി എന്നെ വിടുന്നു സ്റ്റേഷനിൽ നിന്ന് പത്തരയ്ക്ക്. ആ സമയത്ത് പത്തരയ്ക്ക് വിടുമ്പോഴത്തേക്ക് ഈ വണ്ടി നിലവിലില്ലായിരുന്നു അന്ന്. നിലവിൽ ആ വണ്ടി അവിടെ ഡിപ്പോയിൽ ഇല്ലെന്നാണ് ഞാൻ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത്. പിന്നെ ഇതെങ്ങനെയാണ് പിന്നെ ഇതെങ്ങനെയാണ് മെമ്മറി കാർഡ് ഞാൻ എടുത്തെന്ന് എങ്ങനെ പറയും? ആ ബാഗ് എടുക്കുന്ന സമയത്ത് പോലും പോലീസുകാർ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ എങ്ങനെയാണ് പറയുന്നത് ഞാൻ എടുത്തെന്നുള്ളത്? തലേദിവസം ഇരുപത്തൊമ്പതാം തീയതി ഞാൻ എ ടി എ കാണാൻ പോകുന്നതിൻ്റെ അന്നും ഞാൻ വണ്ടി കാണുന്നില്ല. ഒരു ദിവസം ഇരുപത്തി എട്ട് ഇരുപത്തിയെട്ടാം തീയതി വണ്ടി ഓട്ടം പോയിരുന്നു.
വണ്ടി അന്ന് ഓട്ടം പോയിരുന്നോ?
ഇരുപത്തി ഒമ്പതാം തീയതി വണ്ടി അവിടെ ഉണ്ടായിരുന്നെന്ന് സാറ് പറയുന്നു. സാറിനെ ഞാൻ ഇന്ന് വിളിച്ച് തിരക്കിയപ്പോഴാണ് നമ്മൾ സത്യം അറിയാതെ നമ്മൾ ചുമ്മാ പറഞ്ഞിട്ട് നമ്മളെ വായിൽ നിന്ന് വല്ലതും വിടാൻ വേണ്ടിയിട്ട് അവർ കാത്തിരിക്കുകയാണ്. നമ്മളെ വായിൽ നിന്ന് എന്തെങ്കിലും അബദ്ധം വീഴുന്നിട്ട് അതനുസരിച്ച് പറയുകയും സംസാരിക്കാനും വേണ്ടിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്.
അന്ന് സുബിൻ ഡ്യൂട്ടിക്ക് പോയിരുന്നോ? അറിയില്ല.
അറിയത്തില്ല അതിൻ്റെ ഡീറ്റെയിൽ ഒന്നും അവരെടുക്കുന്നില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ഡ്യൂട്ടിക്ക് ഇല്ല. ഇരുപത്തേഴാം തീയതി തൊട്ട് ഈ നിമിഷം വരെ ഏകദേശം ഒരു മാസം ആവാറായി. ഞാൻ ഡ്യൂട്ടിക്ക് ഇല്ലെന്നേ ഉള്ളൂ. ബാക്കിയുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയത്തില്ല.
ബാക്കിയുള്ളതൊക്കെ നിങ്ങളെപ്പോലെയുള്ള മീഡിയാസ് അതിൻ്റെ ബാക്കിൽ നിന്നാണ് നടക്കുന്നത്. ഇന്നലെ വലിയ കൊട്ടിക്കാശാണ് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകണു, എന്നെ ജാമ്യമില്ലാതെ ഭാഗത്ത് മെമ്മറി കാർഡ് യദുവിൻ്റെ കയ്യിലാണ് ഉള്ളതെന്നൊക്കെ പറഞ്ഞ് ഏതൊക്കെ മീഡിയകളൊക്കെ പറയുന്നു. ഒരാളെ സഹായിക്കുകയല്ല ചെയ്യുന്ന മീഡിയാസ്, ഈ ദ്രോഹിക്കുകയാണ് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ എന്നെ എൻ്റെ ബാക്കിൽ നടന്ന് എന്നെ സഹായിക്കണം എന്നുള്ള രീതിയിൽ നടന്നിട്ട് ഒരു വാർത്ത തിരിച്ച് പോലീസുകാർ അങ്ങനെ പറഞ്ഞപ്പോൾ ഉടനെ വിശ്വസിച്ച മീഡിയാസാണ്. അല്ലേ? സത്യമായിട്ട് മീഡിയാസ് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് തെളിയിക്കുക എന്നുള്ളതേ ഉള്ളൂ. ഒരു മീഡിയാസും അതിന് നടക്കൂല. എന്താണെന്ന് വെച്ചാൽ മീഡിയാസിന് കുറേ പ്രഷറുകളുണ്ട്. അതായത് പാർട്ടിയിൽ നിന്ന് തന്നെ നമ്മുടെ പാർട്ടിക്കാർ ഈ മാഡത്തിൻ്റെ തന്നെ നാളെ ഒരു കാലത്ത് അവർക്ക് നേരെ ചൊവ്വെ പോകണമെങ്കിൽ ഇങ്ങനെ പാർട്ടിക്ക് വേണ്ടിയിട്ട് അനുകൂലമായിട്ട് പറയേണ്ടി വരും. അതുകൊണ്ടാണ് മീഡിയാസ് അങ്ങും ഇല്ല എങ്ങും ഇല്ലാത്ത രീതിയിൽ നിൽക്കുന്നത്. ഒരിക്കലും അത് ഉണ്ടാവൂല എന്നാണ് എൻ്റെ പ്രതീക്ഷ. അവർ പിന്നെ കൃത്രിമമായിട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ് പോലീസുകാർ. അതെനിക്ക് എന്ന് വെച്ചാൽ ഇവർ ജയിലിൽ പിടിച്ചിടാനും അതിൻ്റെ ഉള്ള കാര്യങ്ങളൊക്കെ അവർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുത്ത് പറഞ്ഞു
ഈ തെളിവ് നശിപ്പിക്കാൻ സാധ്യതയുണ്ടോ? അങ്ങനെ ഒരു
നശിപ്പിച്ച് കാണുമല്ലോ, നശിപ്പിക്കാൻ സാധ്യത ഉണ്ടെന്ന്. മെമ്മറി കാർഡ് എവിടെയാണ് എവിടെയാണ് മെമ്മറി കാർഡ്? ഇത്രയും ദിവസമായിട്ട് ഞാനായിട്ട് മെമ്മറി കാർഡ് എടുത്തിട്ടുണ്ടെങ്കിൽ എന്നെ കൊണ്ടുവന്നേനെ അവർ. അത് അവരെ ആൾക്കാരാണ് പോയതെന്നുള്ളത് അവർക്ക് തന്നെ അറിയാം. കണ്ടോൺമെൻറ്റ് സ്റ്റേഷൻ അതിന് വേണ്ടിയിട്ട് അവിടെ ഇരിക്കുന്ന സ്റ്റേഷനാണ്. ഏത് പാർട്ടി ഉണ്ടോ, ഏത് പാർട്ടിയിലുള്ള അനുഭാവികൾ അവിടെ ഉണ്ടോ, അതിന് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്യാനാണ് ആളുകളുള്ളത്. അല്ലാതെ പിന്നെ ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് നീതിയില്ലാത്ത ഒരവസ്ഥയാണ്. കോടതി മാത്രമേ ഉള്ളൂ. എന്നാൽ സ്റ്റേഷനിൽ നിന്നും പോലീസുകാരിൽ നിന്നും നീതി കിട്ടൂല. ഇവർ പിടിച്ചകത്തിട്ട് രണ്ട് ഇടിയും തന്നിട്ട് പറയടാന്ന് പറഞ്ഞു. നമ്മള മറ്റേ പഴയ നിയമങ്ങളുണ്ടല്ലോ, സൂചി കുത്തി, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അതിൻ്റെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ടാണ്
അതായത് യദുവിനെ പൂർണ്ണമായും കൊടുക്കാനുള്ള ശ്രമം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ശ്രമം നടന്നുകൊണ്ടേയിരിക്കുകയാണ് നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ദൈവമുള്ളതും കോടതിയാണ് എൻ്റെ വിശ്വാസം. രണ്ടിലും എനിക്ക് വിശ്വാസമുണ്ട്. പോലീസിൽ വിശ്വാസമൊന്നുമില്ല. പോലീസിൽ ഇപ്പോൾ വിശ്വാസം പോയി കിട്ടി. എന്നുവെച്ചാൽ കേസിന് പ്രതിയായിട്ടുള്ളവർ വേറെ സ്വൈര്യവിഹാരം നടത്തി ജീവിക്കുകയും അവർ ജോലി ചെയ്യുകയും ചെയ്യുന്നു. പക്ഷേ ഞാൻ ഇത്രയും ദിവസമായിട്ട് എനിക്ക് ജോലി ചെയ്യാനോ എൻ്റെ കൊച്ചിൻ്റെ കാര്യം നോക്കാനോ പഠിത്ത കാര്യം നോക്കാനോ ഒന്നിനും പറ്റാത്ത ഒരവസ്ഥയിൽ ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
ഈ കേസിലെ നിർണായകമായ ഒരു തെളിവാണ് മെമ്മറി കാർഡ് എന്ന് പറയുന്നത്. ഈ മെമ്മറി കാർഡ് നശിപ്പിച്ചിട്ടുണ്ടാകാം എന്നാണ് യദു പറഞ്ഞു വെക്കുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.